അൻവർ എൽ ഡി എഫിൽ നിന്ന് ചാടി യു ഡി എഫിനെ മോഹിച്ചു. കുറഞ്ഞപക്ഷം ലീഗെങ്കിലും കിട്ടുമെന്ന് നടന്ന അൻവർ കച്ചിത്തുരുമ്പിൽ പിടിച്ചു എന്നാണ് ശ്രുതി. ബംഗാളിലെ മമതയുടെ പാർട്ടിക്ക് കേരളത്തിൽ ഒരു കോർഡിനേറ്റർ ആവശ്യമുണ്ട് എന്ന് ആരോ തേടി നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞ അൻവർ അപേക്ഷിച്ചത്രേ. തൃണമൂൽ പാർട്ടിയിൽ ചാടുന്നതിന്റെ തലേന്ന് പാണക്കാട് തങ്ങളുടെ സന്നിധിയിൽ യു ഡി എഫിൽ കയറാനായി ഒന്ന് നോക്കിയതാണ്. കാര്യങ്ങൾ അത്ര വിചാരിച്ചതുപോലെ നടന്നില്ല എന്ന് തോന്നുന്നു. എവിടെയെങ്കിലും പിടിച്ചു നിൽക്കണമല്ലോ. പിന്നെ തൃണമൂൽ കോൺഗ്രസിനും മമത ദീദിക്കും ഒരു പ്രത്യേക പഞ്ചുണ്ട്. പ്രത്യേകിച്ചും പിണറായിക്കെതിരെ ചാടിയിറങ്ങിയ അൻവർക്ക് മമതാ ദീദിയെ നന്നായി പിടിക്കും. മൂന്ന് പതിറ്റാണ്ട് ചോദ്യം ചെയ്യപ്പെടാനില്ലാതെ മാർക്സിസ്റ്റുകാരെ വേരോടെ ഊരിയ മമത കേരളത്തിൽ പിണറായിയുടെ തുടർഭരണത്തെ പിഴുതെറിയാൻ ഉള്ള പടയൊരുക്കത്തിൽ ചേർക്കാൻ കൊള്ളാം. അല്ല, അൻവർക്ക് ഇപ്പോ എന്താണ് പ്രശ്നം? യു ഡി എഫിൽ കയറ്റില്ല എന്ന വി ഡി സതീശൻ പിടിവാശിയാകുമ്പോൾ എങ്ങനെയെങ്കിലും ലീഗ് വഴി കയറാമെന്ന് വിചാരിച്ചപ്പോഴേക്കും പണി പാളി. സത്യത്തിൽ യു ഡി എഫിലേക്കുള്ള ചാട്ടത്തിൽ കുരുക്കായത് സതീശൻ മാത്രമല്ല, പക്ഷെ കുരുക്കങ്ങ് നിലമ്പൂരിൽ നിന്ന് തന്നെ തുടങ്ങി. അതൊക്കെ വലിയൊരു ചരിത്രമാണ്. അതായത് സാക്ഷാൽ ആര്യാടൻ മുഹമ്മദ് മുതലുള്ള കഥ. കാര്യം അൻവർ പഴയ കോൺഗ്രസ്സുകാരനൊക്കെ ആണെങ്കിലും മറുകണ്ഠം ചാടി പിണറായിക്കൊപ്പം കൂടുകയും നിലമ്പൂരിൽ ആര്യാടന്മാരെ തോൽപ്പിക്കുകയും ചെയ്തപ്പോൾ L D F U D F നേർക്കുനേറായിരുന്നല്ലോ. അതിലും വലിയ ഉൾപ്പോര് യു ഡി എഫിൽ കലങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അത് മുന്നണിയിലെ സുഹൃത്തായ ലീഗും ആര്യാടൻ മുഹമ്മദും തമ്മിലുള്ളതാണ്. നിലമ്പൂരിൽ ലീഗിന് ശക്തിയുണ്ടെങ്കിലും കോൺഗ്രസുകാർക്ക് അത്ര പിടുത്തമില്ല അവിടെ ലീഗിനോട്. ആര്യാടൻ മുഹമ്മദ് തന്നെ ലീഗിനെ ഒളിഞ്ഞും തെളിഞ്ഞും കുത്തുകയും തോണ്ടുകയും ചെയ്യാറുണ്ടായിരുന്നു പലപ്പോഴും. കോൺഗ്രസുകാർ ഒന്ന് ചേർന്ന് പ്രവർത്തിച്ചാൽ വോട്ട് പിടിക്കാൻ ഒരു ലീഗിന്റെയും സഹായം വേണ്ടെന്ന് ആര്യാടൻ പൊതുവേദിയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കേട്ട് ആര്യാടൻ മുഹമ്മദിനെ ഈ കടൽ കിഴവൻ വെറുതെ ജൽപ്പനങ്ങൾ ലീഗിനോട് വേണ്ട എന്ന് തിരിച്ചടിച്ചത് സാക്ഷാൽ കെ എം ഷാജി തന്നെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വി വി പ്രകാശിനെ രണ്ടായിരത്തി അഞ്ഞൂറിനടുത്ത് വോട്ടിന് അൻവർ തോൽപ്പിച്ചത് കോൺഗ്രസിന് ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല. കോൺഗ്രസിനോടുള്ള നിലമ്പൂരിലെ കലിപ്പ് മനസ്സിൽ വച്ചുകൊണ്ട് തന്നെയാണ് ലീഗ് ഒന്ന് കോൺഗ്രസിനെ ചൊറിയാൻ വേണ്ടിയെങ്കിലും അൻവറിനെ പാലക്കാട്ട് വീട്ടിൽ കയറ്റിയത്. കാര്യം ചായ കുടിച്ചു പിരിഞ്ഞത് മാത്രമാണെങ്കിലും കോൺഗ്രസിനെ വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ കുഞ്ഞാലിക്കെട്ട് കാണിച്ച കുനിഷ്ട് ബുദ്ധി എന്നല്ലാതെ എന്തു പറയാൻ. അൻവറിനെ ലീഗ് എടുത്താൽ പിന്നെ അൻവർ നിലമ്പൂരിൽ മത്സരിക്കാൻ താല്പര്യം കാണിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിൽ സീറ്റ് ചർച്ചകളിൽ ഒരു കീറാമുട്ട് കൂടി ആകുമായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെയും കൂടെയുള്ള മലപ്പുറത്തെ കോൺഗ്രസുകാരെയും വീണ്ടും വെറുപ്പിച്ചുകൊണ്ട് സുധാകരനും സതീശനും ഒരു തീരുമാനമെടുക്കാൻ അത്ര എളുപ്പമല്ലല്ലോ. ഷൗക്കത്ത് ഈ സാക്ഷാൽ അൻവറിനോട് രണ്ടായിരത്തി പതിനാറിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് വോട്ടിന് തോറ്റത് വേറെ കാര്യം. ഇനി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ സി പി എമ്മിനെതിരെ വലിയ വേലിയേറ്റമൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും പ്രതീകാത്മകമായി മമതയെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചൊരു ശ്രദ്ധ പിടിച്ചെടുക്കാൻ അൻവറിനിപ്പോ കഴിയും. പക്ഷെ ഒരു കാര്യം, യു ഡി എഫിനെ പ്രീതിപ്പെടുത്താൻ ഇത്തരം പൊട്ടിക്കലൊന്നും പോരാ എന്നുള്ളതാണ് പ്രശ്നം. കാരണം മമത സി പി എമ്മിനോട് എന്ന പോലെ തന്നെ കോൺഗ്രസിന്റെയും ഇഷ്ടക്കാരിയല്ല. കോൺഗ്രസിനോട് പിണങ്ങിയാണല്ലോ മമത തൃണമൂൽ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തൃണമൂൽ വഴി യു ഡി എഫിൽ വേരോടാൻ അൻവർ കുറച്ച് വേർക്കേണ്ടി വരും. എങ്ങും പിടികിട്ടാതിരുന്ന അൻവർ തൽക്കാലം കച്ചിത്തുരുമ്പ് കണ്ടെത്തി എന്ന് വേണം കരുതാൻ. ആദ്യം പ്രതീക്ഷയോടെ അൻവർ ചാടാൻ ശ്രമിച്ചത് ഡി എം കെയിലോട്ടാണ്. പക്ഷെ പിണറായിയോട് പിണങ്ങി പോരടിച്ചു പോയാൽ എങ്ങനെ സ്റ്റാലിൻ ഏറ്റെടുക്കും? പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഡി എം കെ മോഹം പൊലിഞ്ഞ അൻവർ ചാടാൻ നോക്കിയ നോട്ടങ്ങളിൽ മെച്ചപ്പെട്ട കച്ചിത്തുരുമ്പാണ് തൃണമൂൽ കോൺഗ്രസ്. ഏതായാലും ഒരു കൈ നോക്കാം, എങ്ങനെയെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിലൊന്ന് ജയിച്ചു കിട്ടണ്ടേ, പിന്നെ യു ഡി എഫിൽ കയറി പയറ്റാൻ പറ്റുമോ എന്ന്. തൃണം എന്നാൽ പുല്ല് എന്നർത്ഥം. തൃണമൂൽ എന്നത് അടിവേര് എന്നുദ്ദേശിച്ചാണ് മമത ജനങ്ങളുടെ ഇടയിൽ നിന്നും എന്ന കണക്കിന് പാർട്ടിക്ക് പേരിട്ടത്. തൃണം പുല്ല് എന്ന അർത്ഥത്തിൽ അൻവറിന് തൽക്കാലം വല്ലഭന് പുല്ലുമായുധം എന്ന് പറഞ്ഞ് രക്ഷപ്പെടാം.